ഹലോ ഞാൻ റാഹിന ഫസ്മി ഹീലൻ ഹാപ്പിനെസിലെ കൺസൾട്ടൻറ് സൈക്കോളജിസ്റ്റ് ആണ് പല ആളുകളിലും അവരുടെ വ്യക്തിത്വത്തിൽ സാരമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട് അവരുടെ വ്യക്തിത്വം കാരണം അവർ അവരുടെ സോഷ്യൽ ലൈഫും അവരുടെ വർക്ക് ലൈഫും അവരാളുകളായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്ന രീതിയിലൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാം അങ്ങനെ അവർ ചിന്തിക്കുന്ന രീതിയിൽ വരെ വിഷയാവുന്ന രീതിയിലുള്ള ഒരു വ്യക്തിത്വം ഉണ്ടാവാം അപ്പൊ അവരുടെ വ്യക്തിത്വത്തിൽ പ്രശ്നം ഉണ്ട് എന്നുള്ളതോ അവർക്കിട്ട് മനസ്സിലാവണോ ആരെങ്കിലും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് മാറ്റാനും പറ്റുന്നില്ല അത്തരത്തിലെ വ്യക്തിത്വത്തിൽ സോഷ്യൽ എക്സ്പെക്ടേഷൻസ് എന്ന് അതായത് നമ്മളൊക്കെ സാമൂഹിക ജീവികളാണ് നമ്മളെടുത്തുനിന്ന് ഒരു സൊസൈറ്റി എക്സ്പെക്ട് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ ആ സോഷ്യൽ നേരെ ഓപ്പോസിറ്റ് ബിഹേവിയേഴ്സ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സണാലിറ്റി ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ആയി മാറും നമ്മൾ പല വീഡിയോസിലായിട്ട് പല ടൈപ്പ് ഓഫ് പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അപ്പൊ നമ്മൾ ഇന്ന് ഈ വീഡിയോയില് ക്ലസ്റ്റർ എയിൽ വരുന്ന ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ആണ് ഡിസ്കസ് ചെയ്യുന്നത് സ്കീസോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡർ ക്ലസ്റ്റർ എ കാറ്റഗറിയിൽ അതായത് പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സിന് നമ്മൾ മൂന്ന് കാറ്റഗറി ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് അതിന്റെ ലക്ഷണങ്ങളുടെ ഒരു സിമിലാരിറ്റി വെച്ചിട്ട് അപ്പൊ ക്ലസ്റ്റർ എയിൽ വരുന്ന പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സിന്റെ കോമൺ ആയിട്ടുള്ള ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ് സോഷ്യൽ ഡിറ്റാച്ച്മെന്റ് ആണ് അതായത് അവർ സാമൂഹികമായിട്ടുള്ള ഇടപെടലുകൾ ഭയങ്കര കുറവായിരിക്കും അവർ ഇൻട്രാക്ട് ചെയ്യുന്ന രീതിയിൽ നല്ല പ്രശ്നം ഉണ്ടാകും സോ ഒരു ഒരു സൊസൈറ്റി ആയിട്ട് ഇൻട്രാക്ട് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ആളുകളായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നതിൽ അവർ ഭയങ്കര ബാക്ക് ഔട്ട് ആയിരിക്കും അതാണ് ഇതിലൊരു മേജർ ആയിട്ടുള്ള ഒരു ലക്ഷണം എന്ന് പറയുന്നത് പിന്നെയുള്ള കാര്യം അവർ ഭയങ്കര ആയിട്ടുള്ള ബിഹേവിയേഴ്സ് ആയിരിക്കും അതായത് സാധാരണ ആളുകൾ പെരുമാറുന്ന രീതിയിലായിരിക്കില്ല ഭയങ്കര ഓർഡായിട്ട് പുറത്തുനിന്നുള്ള ഒരാൾ കാണുമ്പോൾ തന്നെ അയാൾക്ക് ഇയാൾ എന്തെങ്ങനെ പെരുമാറണതെന്ന് തോന്നുന്ന രീതിയിലുള്ള ഒരു ബിഹേവിയേഴ്സ് ആയിരിക്കും ഒരു ക്ലസ്റ്റർ എയിൽ ഉണ്ടാവാം അപ്പൊ സ്കീസോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡർ എന്ന് പറയുമ്പോൾ മേജർ ആയിട്ടുള്ളത് സോഷ്യൽ വിത്രോവൽ തന്നെയാണ് അതായത് അവരെ സൊസൈറ്റി ആയിട്ട് ഒരു രീതിയിലും ഇടപെടുന്നുണ്ടാവുക ആളുകളായിട്ട് ഇടപെടുന്നത് ഇഷ്ടമില്ലാത്ത ആൾക്കാരായിരിക്കും സാധാരണ നമ്മൾ ചില സൈക്കോളജിക്കൽ ഡിസോർഡേഴ്സ് ഒക്കെ വരുന്ന സമയത്ത് എന്തെങ്കിലും ഒരു പെർട്ടിക്കുലർ ഡിസീസസ് കാരണോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സിറ്റുവേഷൻസിന്റെ ശേഷമൊക്കെ ആളുകൾ എന്ത് ചെയ്യാറുണ്ട് ആളുകളായിട്ട് ഇൻട്രാക്ട് ചെയ്യാൻ ബുദ്ധിമുട്ട് തോന്നാറുണ്ട് മനുഷ്യന്മാരോട് സംസാരിക്കാൻ ബുദ്ധിമുട്ട് തോന്നാറുണ്ട് പക്ഷെ സ്കീസോയിഡിലോട്ട് വരുമ്പോൾ സ്കീസോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡറിലോട്ട് വരുമ്പോൾ അവർ പണ്ട് മുതലേ ഇങ്ങനെയാ പ്രത്യേകിച്ച് കാരണങ്ങൾ ഉണ്ടായിട്ടൊന്നുമില്ല അവരുടെ പേഴ്സണാലിറ്റി അങ്ങനെ തന്നെയാണ് അതായത് അവർ ആളുകളായിട്ട് ഒരു രീതിയിലും ഇൻട്രാക്ട് ചെയ്യാൻ ഒരു തരത്തിലുള്ള താല്പര്യം കാണിക്കാത്ത ആൾക്കാരായിരിക്കും ഭയങ്കര കോൾഡ് ആയിരിക്കും ഒരു ഇമോഷൻസും ഉണ്ടാവില്ല അതായത് ഹ്യൂമൻസിൻ്റെ ഒക്കെ ബേസിക് ആയിട്ടുള്ള നീഡാണ് നല്ല റിലേഷൻഷിപ്സ് ഉണ്ടാവുക അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹം കൈമാറുക അങ്ങോട്ടും ഇങ്ങോട്ടും കെയർ കിട്ടി എന്നാരെങ്കിലും കെയർ ചെയ്യണം അല്ലെങ്കിൽ ഞാൻ എനിക്കിഷ്ടമുള്ള കെയർ ചെയ്യണം ഉള്ളത് അങ്ങനത്തെ ഒക്കെ ബേസിക് ആയിട്ടുള്ള ഹ്യുമൻസിൻ്റെ നീഡാണ് പക്ഷേ ഈ ഒരു സ്കീസോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ആളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഇത്തരത്തിലുള്ള ഒരു ഇമോഷൻസ് ഉണ്ടാവില്ല ഇമോഷണലി ഭയങ്കര കോൾഡായിരിക്കും ഒരാളോടും അറ്റാച്ച്മെന്റ് തോന്നൂല ഒരു പരിപാടിയിലും പോകാൻ ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല അത്രയ്ക്ക് അങ്ങോട്ട് ഒരു ആളുകളെ ഇട്ട് ഇൻട്രാക്ട് ചെയ്യാൻ ഒരു തരത്തിലുള്ള താല്പര്യം കാണിക്കാത്ത ആൾക്കാരായിരിക്കും അവർക്ക് അതിൽ നിന്നൊരു സന്തോഷം കിട്ടുന്നില്ല എന്നുള്ളത് അവർക്കത് ആവശ്യമല്ല ആളുകളായിട്ട് ഇൻട്രാക്ട് ചെയ്യണം എന്നുള്ളത് അത്രയ്ക്ക് കോൾഡ് ആയിരിക്കും ഒരു ഇമോഷൻസ് ഉണ്ടാവില്ല അവർക്ക് എന്നുള്ളതാണ് അപ്പം ഇവരുടെ ലൈഫെന്ന് പറയുമ്പം അവർ ഫാമിലിയിലാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അവരുടെ പാരൻസിനോടൊ സിബ്ലിംഗ്സിനോടൊന്നും അവർക്ക് ഒരു അറ്റാച്ച്മെന്റ് ഫീൽ ചെയ്യില്ല അവർ ഇൻട്രാക്ട് ചെയ്യണം എന്ന് നിർബന്ധമില്ല ഇനിയിപ്പോൾ അവർ ഫാമിലി ലൈഫ് ലീഡ് ചെയ്യാന്നുണ്ടെങ്കിൽ അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും ഈ ഒരു സ്കീസോട് പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ആളുകൾ പലപ്പോഴും കല്യാണമൊന്നും കഴിക്കാറില്ല കാരണം അവർക്ക് അതൊരു ആവശ്യമായിട്ട് തോന്നാറില്ല ഒരു റിലേഷൻഷിപ്പ് വേണം ഒരാൾ കൂട്ടിന് വേണം എന്നുള്ള യാതൊരുവിധ ചിന്തയും ആൾക്ക് ഉണ്ടാവില്ല എന്നുള്ളത് തന്നെയാണ് ആൾക്കതൊരു പ്രശ്നമായിട്ടും തോന്നുന്നുണ്ടാവില്ല സ്കീസോ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ വർക്ക് സെറ്റിംഗ് എന്ന് പറയുന്നത് അവരെപ്പോഴും ഓട്ടനോം ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അതായത് തന്നെ കാര്യങ്ങൾ ചെയ്യുക ഞാൻ ചെയ്യുന്ന കാര്യത്തിൽ ആരുടെ ഇടപെടലുകൾ വേണ്ട ഞാൻ എൻ്റെ കാര്യം അതായത് എനിക്ക് ചെയ്യാനുള്ള കാര്യമൊക്കെ ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുക ഒരാളുടെ ഇന്ററാക്ഷൻസോ ഒരാളോട് അഭിപ്രായം ചോദിക്കലോ അങ്ങനത്തെ ഒരു പരിപാടി ഉണ്ടാവില്ല അപ്പോൾ അവർ ജോലി ചെയ്യുന്ന സമയത്ത് ജോലി ചെയ്യുന്ന സ്ഥലത്ത് എന്ന് പറയുമ്പോൾ കുറേ കൊളീഗ്സ് ഉണ്ടാവും നമ്മൾ അവരായിട്ട് ഇന്ററാക്ട് ചെയ്യേണ്ടി വരും ഒരു കാര്യം തീരുമാനിക്കുമ്പോൾ കുറേ ആളുകളായിട്ട് സംസാരിക്കേണ്ടി ഒരുപാട് മീറ്റിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവും പക്ഷെ ഇവർക്കതൊന്നും താല്പര്യം ഉണ്ടാവില്ല അപ്പോൾ അവർ അവർക്ക് അവരുടെ വർക്ക് ലൈഫില് സാരമായിട്ടുള്ള പ്രശ്നം ഉണ്ടാവും കാരണം തന്നെ ഇരുന്ന് ചെയ്യുന്ന ജോലികൾ മാത്രമായിരിക്കും ഇവർക്ക് ചെയ്യാൻ കംഫർട്ടബിൾ മറ്റേ ജോലിയൊക്കെ ചെയ്യാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും ഇവരെ സംബന്ധിച്ചിടത്തോളം എന്നുള്ളതാണ് സാധാരണയായിട്ട് സോഷ്യൽ വിഡ്രോവലൊക്കെ ഉണ്ടാവുക ചിലപ്പോൾ എന്തെങ്കിലും ആൻസൈറ്റി ഉണ്ടാവുമ്പോൾ അതായത് എന്തെങ്കിലും ഒരു ഇൻസിഡന്റിന് ശേഷം ഒരു സൊസൈറ്റിയിലോട്ട് ഇറങ്ങി ചെല്ലാൻ ഭയങ്കര ആംഗസൈറ്റി ഉള്ള ആൾക്കാർക്ക് സോഷ്യൽ വിഡ്രോവൽ ഉണ്ടാവാറുണ്ട് അല്ലെങ്കിൽ ഞാൻ മുന്നേ പറഞ്ഞ പോലെ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് കാരണം എന്തെങ്കിലും ഒരു ട്രൊമാറ്റിക് എക്സ്പീരിയൻസ് കാരണം ആൾക്കാർക്ക് എന്ത് ചെയ്യാറുണ്ട് ഒരു ആളുകളെ ഏറ്റവും ആവാനും ചെറിയ ബുദ്ധിമുട്ട് ഉണ്ടാവാറുണ്ട് ഇപ്പൊ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായി കഴിഞ്ഞാൽ ചിലപ്പോൾ പുതിയൊരു റിലേഷൻഷിപ്പ് ഉണ്ടാവാനും ഉണ്ടാവാറുണ്ട് പക്ഷെ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല ഇനി ഇപ്പൊ സോഷ്യൽ സ്കിൽസിലും വലിയ ഉണ്ടാവില്ല അതായത് സംസാരിക്കാനോ സ്പീച്ചിലോ അല്ലെങ്കിൽ ബിഹേവിയറിലോ അങ്ങനത്തെ ഒരു ഇഷ്യൂസും ഉണ്ടാവില്ല പക്ഷെ എന്താണ് ഇവർക്ക് താല്പര്യമില്ല ഇവർക്ക് ഇതിലൊന്നും ഒരു ഹാപ്പിനെസ് ഇല്ല എന്നുള്ളതാണ് ഇപ്പൊ സാധാരണയായിട്ട് ആളുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും തമാശ പറയും ചിരിക്കും അങ്ങനത്തെ കാര്യങ്ങളിലൊന്നും ഇവർക്ക് ഒരു താല്പര്യം ഉണ്ടാവില്ല എല്ലാം തന്നിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നിക്കുന്ന രീതിയായിരിക്കും അവർക്ക് ഉണ്ടാവുക എന്നുള്ളതാണ് അതോടെ തന്നെ പലപ്പോഴും സ്കീസോയിഡ് പേഴ്സണാലിറ്റി ഡിസോർഡർ വ്യക്തികൾ ഒരു ആബ്സെൻ്റ് മൈൻഡ് ആയിരിക്കും കാരണം അവർ അവരെ ചുറ്റിലുള്ളതിനെക്കുറിച്ചൊന്നും ബോധേഡ് അല്ല മറ്റൊരാൾ എന്താ ചെയ്യുന്നത് എന്നോ അല്ലെങ്കിൽ അയാൾ എന്നെക്കുറിച്ചാണ് എന്നോടാണ് സംസാരിക്കുന്നത് എന്നോ അല്ലെങ്കിൽ അയാൾക്ക് എന്നോട് സംസാരിക്കാൻ താല്പര്യമുണ്ടത് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല എൻ്റെ ചുറ്റിൽ നടക്കുന്നതിനെ കുറിച്ചൊന്നും അയാൾ ബോധേർഡ് ആയിരിക്കില്ല ഒരു ആബ്സെൻ്റ് മൈൻഡ് ആയിട്ട് തൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കി നടത്തുന്ന രീതിയിലായിരിക്കും പലപ്പോഴും സ്കീസോ ഒരു പേഴ്സണാലിറ്റി ഡിസോർഡർ ഉള്ള ഒരു വ്യക്തി ഉണ്ടാവാന്നുള്ളത് ഇപ്പം പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് എന്ന് പറയുമ്പോൾ ട്രീറ്റ് ചെയ്യാനും കുറച്ച് അത്യാവശ്യം ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ് കാരണം ഇവർക്ക് ഇൻസൈറ്റ് ഉണ്ടാവില്ല ഇതൊരു പ്രശ്നമാണെന്ന് അവർക്ക് തോന്നുന്നുണ്ടാവില്ല ഞാൻ ആള് ോട് സംസാരിക്കാത്തതും എനിക്ക് ആളുകളോട് സംസാരിക്കുമ്പോൾ ഒരു സന്തോഷം തോന്നാത്തതും ഒരു റിലേഷൻഷിപ്പ് ഒക്കെ ഉണ്ടാവുമ്പോൾ ആളുകളായിട്ട് ഇന്റിമേറ്റ് റിലേഷൻസ് ഉണ്ടാവുമ്പോ ഒരു എനിക്ക് ഒരു സന്തോഷം കിട്ടണം അങ്ങനത്തെ സംഗതികളൊന്നും അവർക്ക് ഉണ്ടാവില്ല അതുകൊണ്ട് അവർക്ക് അതൊരു പ്രശ്നമായിട്ട് തോന്നുന്നില്ല എന്നുള്ളത് പേഴ്സണാലിറ്റി ഉള്ള ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ചുരുങ്ങിയ കൂട്ടേ ഉണ്ടാവുള്ളൂ ഭയങ്കര ലിമിറ്റഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പ് സർക്കിൾ ആയിരിക്കും ഇവർക്ക് ഉണ്ടാവുക ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള റിലേഷൻസ് ഉണ്ടാക്കണം എന്നു ഇവൻ ഇവർക്ക് ഒരു സെക്ഷൽ ഡിസയേഴ്സ് ഒക്കെ ഭയങ്കര കുറവായിരിക്കും എന്നുള്ളത് തന്നെയാണ് അപ്പൊ അത്ര അത്ര കണ്ടങ്ങോട്ട് ഒരു ഒരു സൊസൈറ്റിനോട് ഒരു തരത്തിലുള്ള താല്പര്യം ഇവർക്ക് ഉണ്ടാവില്ല പേഴ്സണാലിറ്റി ഡിസോർഡേഴ്സ് എന്ന് പറയുമ്പോൾ അവർക്ക് ഇൻസൈറ്റ് ഇല്ലാത്തുകൊണ്ട് തന്നെ അവരെ ട്രീറ്റ് ചെയ്യാനും കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും കാരണം അവർക്ക് അതൊരു എന്ന് അവർക്ക് തോന്നുന്നില്ല അവരുടെ ബിഹേവിയേഴ്സ് അവരുടെ ചുറ്റിലുള്ള റിലേഷൻഷിപ്സിൽ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് അവരുടെ സോഷ്യൽ ലൈഫിൽ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് അവരുടെ വർക്ക് ലൈഫിൽ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട് ഒരു തിരിച്ചറിവ് ചിലപ്പോൾ അവർക്ക് ആയിട്ടുണ്ടാവില്ല അപ്പോൾ ഇത് ഉണ്ടാക്കി കൊടുക്കുക നമ്മളുടെ മുന്നിൽ ഇരിക്കുന്ന ക്ലൈൻറ്റിനത് ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതായിരിക്കും ഒരു ഒരു തെറാപ്പിസ്റ്റിന് അല്ലെങ്കിൽ ഒരു സൈക്കോളജിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു ടാസ്ക് എന്ന് പറയുന്നത് പക്ഷേ കൃത്യമായിട്ടുള്ള സൈക്കോതെറാപ്പിസിലൂടെയും കൃത്യമായിട്ടുള്ള സൈക്കോളജിക്കൽ സെഷൻസിലൂടെ പോയി നമുക്ക് ഇവരുടെ ബിഹേവിയേഴ്സിന് ഒരു പരിധി വരെ മോഡിഫൈ ചെയ്തിട്ട് ഇവർക്ക് വേണ്ടിയിട്ടുള്ള സോഷ്യൽ സ്കിൽസും കാര്യങ്ങളൊക്കെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റുന്നുള്ളത് തന്നെയാണ് വേറെ ഒരു സൈക്കോളജി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ നമുക്ക് വീണ്ടും കാണാം താങ്ക് യു